നമസ്കാരം, football പേരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രോ, ഈ ഒരു മാച്ചിന് മുമ്പ് എമിറേറ്റ്സിൽ ചെന്നിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു വിന്നുമായിട്ട് വരുമെന്ന് പറയുമായിരുന്നു. ഞാൻ വിശ്വസിക്കത്തില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ഫാക്റ്റാണ്. ഞാൻ അതാണ് പ്രിവ്യൂലും എല്ലാം പറഞ്ഞത്. ഇഫ് ആർസണലിനെ എമിറേറ്റ്സിൽ ചെന്ന് Manchester United തോൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഡ്രോ നല്ലപോലെ മണക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു, നല്ല സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച ഒരു കാര്യമേ അല്ല. Man, I am really happy to be surprised. Manchester United എമിറേറ്റ്സിൽ ചെന്നിട്ട് 3 ഗോള് ലൂട്ടൺ അഗെയിൻസ്റ്റ് 2023 അവസാനം എങ്ങാണ്ടാണ് അവസാനമായിട്ട് arsenal ഒരു 3 ഗോൾ ഒരു മാച്ചിൽ കൺസീഡ് ചെയ്യുന്നത്. ആ മാച്ച് arsenal 4-3 ജയിച്ചൊരു മാച്ചുമാണ്. അതിനുശേഷം 2026 ജനുവരി 25-ാം തീയതിയാണ് arsenal 3 ഗോള് കൺസീഡ് ചെയ്യുന്നത്. അതും തങ്ങളുടെ ഹോമിൽ. ഈ സീസണിൽ ആർസണലിനെ ഹോമിൽ തോൽപ്പിക്കുന്ന ഫസ്റ്റ് ടീമാണ്, not just in domestic competition, European competition ഉൾപ്പെടെ. ബയൺ മ്യൂണിക്ക് പോലും വിചാരിച്ചിട്ട് നടക്കാനൊരു കാര്യമാണ്. നമ്മൾ നോക്കുവാണെങ്കിൽ Manchester United ഇന്നലെ നേടിയത് 2-3 മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിന്നുമായിട്ട് പോയിന്റ്സ് ടേബിളിൽ 4-ാം സ്പോട്ടിലാണ് ഇപ്പം Manchester United ഉള്ളത്. അഞ്ചാമതുള്ള ചെൽസിയുടെ മേൽ 1 പോയിന്റ് ലീഡായിട്ടുണ്ട്. ആൻഡ് ഈ തോൽവിയുമായി arsenal 7 പോയിന്റ്സ് എന്നുള്ളത് 4 പോയിന്റ്സ് ആയി മാറിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് മേലുള്ള അകലം. So man, what a performance from Manchester United. And ഈ മാച്ചിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു ന്യൂ മാനേജീരിയൽ ബൗൺസ് മറ്റേത് മറിച്ചത് ഒന്നുമല്ല, ക്യാരിക്കിന് ഈ ടീമിൻ്റെ കയ്യിൽ ഈ ടീമിൻ്റെ മേലൊരു പ്രോപ്പർ ഗ്രിപ്പ് കിട്ടിയൊരു ഫീലാണുള്ളത്. അതൊരു ഫാക്റ്റാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അതൊരു ഫാക്റ്റാണ്. ഈ രണ്ട് കളിയിൽ നിന്ന് നമുക്ക് തോന്നിയ ഒരു കാര്യമാണ്. ശരിയാണ്, ഈ രണ്ട് കളിയിൽ Manchester United അണ്ടർ ഡോഗ്സ് ആയിട്ടാണ് ഒന്ന് സിറ്റി മാച്ചിലാണേലും arsenal മാച്ചിലാണേലും. സോ ഇനി അടുത്ത ഫുള്ളാ മാച്ചാണ്. ആ മാച്ചിൽ Manchester United പ്രോബബ്ലി ഫേവറേറ്റ്സ് ആണ്. അവിടെ എങ്ങനെ കളിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യൻ വിടും. നമ്മൾ ഇപ്പോഴത്തെ സിനാരിയോയിൽ നോക്കുവാണെങ്കിൽ ഇതൊരു proper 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 coaching structure ആ ടീമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത കഴിഞ്ഞ രണ്ട് മാച്ചിലും നമ്മൾ കാണുന്നുണ്ട്. ആൻഡ് ക്യാരിക്കിന് മാസീവ്ലി നമ്മൾ അപ്രിസിയേഷൻ കൊടുക്കേണ്ട ഒരു കാര്യമാണ്, അത് ക്രെഡിറ്റ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും പണ്ടിച്ച് വന്നിട്ട് പലതും മറ്റേതും മറിച്ചതൊക്കെ പറയുമായിരിക്കും, പക്ഷേ 100% ക്യാരിക്ക് ഈ ടീമിന് വലിയൊരു ഗ്രിപ്പുണ്ട്. ആൻഡ് പ്ലേയേഴ്സ് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, പ്ലേയേഴ്സ് പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് ക്യാരിക്ക് ആസ്ക് ചെയ്യുന്നതിന്. കാരണം നമ്മൾ ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും സിറ്റി മാച്ച് പോലെ അത്ര ഈസി ആയിരിക്കത്തില്ലായിരുന്നു, അത് ഉറപ്പാണ്. കാരണം കുറച്ചുകൂടെ മിഡ്ഫീൽഡിൽ പ്രൊട്ടക്റ്റഡ് ആണ്, കുറച്ചുകൂടെ സിസ്റ്റം അല്ല ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ടീമാണ്. ആൻഡ് ആർസണലിൻ്റെ off the ball structure comparatively വേൾഡിലെ one of the best ആണ്. സോ അതിനകത്ത് തന്നെ ഈസി ആയിരിക്കത്തില്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സിറ്റി ഗെയിമിലെ പോലെ ഫ്ലൂയിഡായിട്ട് കൗണ്ടർ അറ്റാക്സ് ഹിറ്റ് ചെയ്യാനായിട്ട്. ആൻഡ് മാച്ചിൽ ചെറിയ ചെറിയ ടാക്ടിക്കൽ ട്യൂക്കുകൾ അതനുസരിച്ച് ക്യാരിക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇന്നലെ Manchester United ഇറക്കിയ ലൈനപ്പ് നിങ്ങൾക്ക് പോയി കാണാം, സെയിം ലൈനപ്പ്, ഡെർബിയിൽ ഇറക്കിയ സെയിം ലൈനപ്പ്, ഒരു മാറ്റവും ഇല്ലായിരുന്നു. അപ്പുറത്ത് arsenal ഇറക്കിയ ലൈനപ്പിൽ ഹീസൂസ് ആണ് സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് അത്യാവശ്യം സ്ട്രോങ്ങർ ആയിട്ടുള്ള ബെഞ്ചും ആർസണലിനുണ്ടായിരുന്നു. രണ്ട് ടീമിനും നല്ല ബെഞ്ചുണ്ടായിരുന്നു. പക്ഷേ ആർസണലിൽ ഓൾമോസ്റ്റ് എല്ലാവരും ഫിറ്റായിട്ടുള്ള ഒരു ബെഞ്ചുമായിരുന്നു. സോ arsenal ആദ്യത്തെ 10-20 മിനിറ്റ് ആർസണലിൻ്റെ ഒരു ഡോമിനേഷനാണ് നമ്മൾ കണ്ടത്. arsenal ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, യുണൈറ്റഡ് കുറച്ച് വലിഞ്ഞ് കളിക്കുന്നു, യുണൈറ്റഡ് ഒരു മിഡ് ബ്ലോക്ക് സെറ്റ് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കണ്ടു. arsenal ചെയ്തൊരു ടാക്ടിക്കൽ ചേഞ്ച് ഫസ്റ്റ് എന്നായിരുന്നു ചോദിച്ചാൽ അവർ രണ്ട് സെൻറ്റർ ബാക്സിനെ പുഷ് ചെയ്യുന്ന, അതായത് വൈഡിലോട്ട് സ്ട്രെച്ച് ചെയ്യുന്നതാണ്. Manchester United സിറ്റി ഗെയിമിൽ അവരുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എന്തായിരുന്നു? ക്ലോസ് കോമ്പാക്റ്റായിട്ട് കളിക്കുക, പ്രസ് ചെയ്യാനായിട്ടാണേലും കോമ്പാക്റ്റ് ആയിട്ട് നിന്ന് പ്രസ് ചെയ്യുക, കുറച്ചുകൂടെ ഡിസ്റ്റൻസ് കുറയ്ക്കുക, അങ്ങനത്തെ ഫാക്ടേഴ്സൊക്കെ അവർ നോക്കുന്നുണ്ട്. എസ്പെഷ്യലി ഒരു പ്രോപ്പർ മിഡ് ബ്ലോക്ക് സെറ്റ് ചെയ്യുക. സോ arsenal ചെയ്ത ഒരു സംഭവം അവരെ രണ്ട് സെൻറ്റർ ബാക്സിനെ സ്ട്രെച്ച് ചെയ്യുന്നത് നമ്മൾ കണ്ടു. സോ സുബിമെൻഡി ഡ്രോപ്പ് ചെയ്യുന്നതും കണ്ടു. സോ അമാദിരാണേലും അല്ലെ മേ ബി അനദർ മിഡ്ഫീൽഡറിനാണെങ്കിലും സുബിമെൻഡി ഡ്രോപ്പ് ചെയ്യുന്നതിനോടൊപ്പം പോവുക ഈസി ആയിട്ടുള്ള കാര്യമല്ല. ആൻഡ് ഫ്രണ്ടിൽ നിൽക്കുന്ന എംബൂമോ ആണേലും ബ്രൂണോയ്ക്കാണേലും കവർ ചെയ്യേണ്ട ഏരിയ കൂടി, അതായത് സെൻറ്റർ ബാക്സ് സ്ട്രെച്ച് ചെയ്യുമ്പോഴേക്കും കവർ ചെയ്യേണ്ട ഏരിയ കൂടി. പക്ഷേ ആ കവർ ചെയ്യുന്ന ഏരിയ കൂടിയപ്പം ഒരു ഇഷ്യൂ ഉണ്ട്, ആർസണലും സ്ട്രെച്ച് ചെയ്യുകയാണ് ബിൽഡപ്പ് ഫേസിൽ. ഈ സ്ട്രെച്ച് ചെയ്യുന്ന പ്ലേയേഴ്സ് ആണെങ്കിലും സുബിമെൻഡി ആണെങ്കിലും ഇവരുടെ കയ്യിൽ നിന്ന് ഒരു മിസ് പാസ് വരാനോ ഒരു മിസ്റ്റേക്കോ വരാൻ പറ്റത്തില്ല. അവരുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വന്നാൽ their gap is so wide. So ഇവർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ടുള്ള ഏരിയാസ് ഈസി ആവും, കുറച്ചുകൂടി ഈസി ആവും. ആൻഡ് ആദ്യത്തെ 10-20 മിനിറ്റ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തന്നെയാണ് arsenal കളിച്ചത്. ആൻഡ് ആ ഒരു ഷിഫ്റ്റിൽ അവർക്കൊരു ഗോൾ വരുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ലിസാൻഡ്രോ മാർട്ടിനസ് അവിടെ ചെറിയൊരു ഡോർഗുവിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് ക്ലിയർ ചെയ്യുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ കാലിടിച്ച് കയറുന്നുണ്ട് ഒഡിഗാർഡ് മിസ്കിക്കാവുന്നത്. സോ it happens, അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു ഗോൾ കയറി 1-0 ലീഡ് എടുത്തു. പക്ഷെ അതിന് ശേഷമുള്ള യുണൈറ്റഡിൻ്റെ റെസ്പോൺസ് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കേണ്ട കാര്യമാണ്. കാരണം അതിനുശേഷം Manchester United എനിക്ക് തോന്നുന്നു ആർസണലിൽ കുറച്ച് ലൈറ്റ്ലി എടുത്തു. They thought okay, United ഒരു മിഡ് ബ്ലോക്കാണ് സെറ്റ് ചെയ്യുന്നത്, നമുക്ക് ബാക്കിൽ നിന്ന് കുറച്ച് ബിൽഡ് ചെയ്യാം, ഈ സ്ട്രെച്ച് ചെയ്തുള്ള പരിപാടി തന്നെ മുന്നോട്ട് പോകാം, കുറച്ച് ടൈം വേസ്റ്റ് ചെയ്യാം, let's keep that 1-0 lead. പക്ഷേ arsenal പ്ലേയേഴ്സ് മിസ്റ്റേക്സ് വരുത്താൻ തുടങ്ങി. ഇതാണ് പറഞ്ഞത്, arsenal പ്ലേയേഴ്സിൻ്റെ മേലിൽ പ്രഷർ കയറി. ആൻഡ് യുണൈറ്റഡ് കുറച്ചുകൂടെ അഗ്രസീവ്ലി പ്രസ് ചെയ്യാൻ തുടങ്ങി. ബാക്കിലോട്ട് നിൽക്കുന്ന പ്ലേയേഴ്സിനെ തന്നെ അഗ്രസീവ്ലി എന്നിട്ട് rather than playing that mid block our aggressively കുറച്ചുകൂടെ സ്റ്റെപ്പിൻ ചെയ്ത് പ്രസ് ചെയ്തു. ആൻഡ് യുണൈറ്റഡ് ഈ മാച്ചിൽ സിറ്റി മാച്ചുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ there were changes. Manchester City മാച്ചിൽ അവരൊരു മിഡ് ബ്ലോക്ക് സെറ്റ് ചെയ്ത് ആ ഒരു മിസ്റ്റേക്ക് ക്യാപിറ്റലൈസ് ചെയ്ത് ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ നിന്നിടത്തുനിന്ന് ഈ മാച്ചിൽ അവർ മിസ്റ്റേക്സ് ഫോഴ്സ് ചെയ്തു. ഈ മാച്ചിൽ നിങ്ങൾ മിസ്റ്റേക്സ് ഫോഴ്സ് ചെയ്തു. ഞാൻ പറഞ്ഞ സിനാരിയോ എന്നാന്ന് പറഞ്ഞാൽ പലപ്പോഴും ഫുൾ ബാക്സ് ആയ ലൂക്ക് ഷോ ആണേലും അപ്പുറത്ത് ഡാലോട്ട് ആണേലും അഗ്രസീവ്ലി പ്രസ് ചെയ്യാനായിട്ട് കയറുമ്പോൾ ടീംമേറ്റ്സ് ഇപ്പം പലപ്പോഴും കസമീറോ ആണേലും അല്ലെങ്കിൽ അമാദ് ദിയാലോ ആണേലും പാട്രിക് ഡോർഗോ ആണെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ നിങ്ങൾ ഈ സ്ക്രീനിൽ നോക്കുവാണെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യം മനസ്സിലായി. ഇപ്പം ഷോ ആണെങ്കിലും അഗ്രസീവ്ലി അവർ വിങ്ങറിലോട്ട് ജമ്പിങ് ചെയ്യും, സാക്കയിലോട്ട് പലപ്പോഴും ജമ്പിങ് ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടു. അതുപോലെ ഹിൻക്യാപ്പിയെ പുഷ് ചെയ്യുന്ന സിറ്റുവേഷനിൽ അപ്പുറത്ത് അമാദിൻ്റെ ഭാഗത്തു, സോറി അപ്പുറത്ത് ഡാലോട്ടിൻ്റെ ഭാഗത്തുനിന്ന് അത് കണ്ടിരുന്നു. സോ ആ ഒരു കേസ് സിനാരിയോയിൽ ലൂക്ക് ഷോ പുഷ് ചെയ്യുമ്പോഴേക്കും ഡോർഗു ഡ്രോപ്പ് ചെയ്യുവാണ്. സോ ആ ലൂക്ക് ഷോ സാക്ക പുഷ് ചെയ്യുന്ന ആ ഒരു സാക്കയിലോട്ട് 1 on 1 push ചെയ്യുന്ന സിനാരിയോയിൽ അവരുടെ ഫുൾ ബാക്കിനോ അല്ലെ ഒഡിഗാർഡിനോ ആ ഒരു സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ, ലൂക്ക് ഷോ കൊടുക്കുന്ന ആ സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് അവോയ്ഡ് ചെയ്യാതെ ഡോർഗു വന്ന് അവിടെ കവർ കൊടുക്കുകയാണ്. സിമിലർലി അപ്പുറത്തെ സൈഡിലും ഇതുപോലെ ഹിൻക്യാപ്പിയുടെ മേലോ മറ്റോ വല്ലോ ചാടുമ്പോഴേക്കും ഡാലോട്ട് ചാടുമ്പോഴേക്കും ആ ഒരു വിങ്ങർ ട്രൊസാഡിൻ്റെ റണ്ണും മറ്റുമൊക്കെ ബ്ലോക്ക് ചെയ്യാനായിട്ട് പലപ്പോഴും ചിലപ്പം കസമീറോ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യുന്ന നമ്മൾ കണ്ടു.
കസമീറോ പലപ്പോഴും ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അമാദാവാം, ബട്ട് മെയിൻലി കസമീറോ അവിടെ അവെയറായിട്ട് വന്ന് ഡ്രോപ്പ് ചെയ്യുന്ന സിനാരിയോസ് നമ്മൾ കണ്ടു. സോ അതാണ് പറയുന്നത്, പ്രോപ്പർ സ്ട്രക്ചറുണ്ട്. ആൻഡ് 100% കോച്ച് പറയുന്നതിനോട് കമ്മിറ്റ്മെൻറ്റ് അവർ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തങ്ങളുടെ ടീംമേറ്റ്സ് പുഷ് ചെയ്യുന്നു, ഒരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ വരാം. ആ ഒരു മൊമെൻറ്റിൽ ചിലപ്പം ഡോർഗുവിന് ഡ്രോപ്പ് ചെയ്യാൻ പറ്റിയില്ല, ആ സ്പേസ് എക്സ്പ്ലോയിറ്റഡ് ആയി. സോ 100% ഗെയിമിൽ ഫോക്കസ്ഡ് ആയിട്ടാണ് Manchester United പ്ലേയേഴ്സ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്കാണെങ്കിൽ ആ ഒരു എന്നാ പറയുക, ആർസണലിന് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാനത്. arsenal ഇന്നലത്തെ മാച്ചിൽ സെക്കൻഡ് ഹാഫിലൊക്കെ എസ്പെഷ്യലി ഗോൾ അടിക്കുന്ന ഒരു ഫീൽ വന്നില്ല. അടിക്കുവാണെങ്കിൽ സെറ്റ് പീസിലൂടെ വരത്തുള്ളൂ എന്നാണ് ഓർത്തത്. ആൻഡ് സെറ്റ് പീസിലൂടെയാണ് സെക്കൻഡ് ഗോൾ വരുന്നത്. സോ ആ ഫസ്റ്റ് ഗോൾ കൺസീഡ് ചെയ്യുന്നു Man United. They responded really well. Mistakes സലീബയുടെ ഭാഗത്തുനിന്നും മറ്റുമൊക്കെ വരുന്ന സിനാരിയോസ് നമ്മൾ കണ്ടു. ആൻഡ് സുബിമെൻഡിയുടെ ഒരു ബാക്ക് പാസ് മിസ്സാവുന്നു, അത് എംബൂമോയിലോട്ട് വരുന്നു. ആൻഡ് എംബൂമോ ഗോൾ കീപ്പറിനെ ബീറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് 1-1 ആക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിസേർവിംഗ്ലി 1-1 ആക്കുകയാണ്. പിന്നീട് ഫസ്റ്റ് ഹാഫിൽ arsenal അങ്ങോട്ട് അടിക്കുന്നൊരു ഫീൽ തന്നെയായിരുന്നു. യുണൈറ്റഡ് 2-3 ഹാഫ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന സിനാരിയോസ് നമ്മൾ കണ്ടു. So United were focused in the game, clearly they were focused in the game. And second ഹാഫിലോട്ട് വന്നപ്പോഴേക്കും arsenal 4 സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ എസ്പെഷ്യലി രണ്ടാമത്തെ ഗോൾ യുണൈറ്റഡ് അടിച്ചതിന് ശേഷം വരുത്തുന്ന സിനാരിയോസ് ഒക്കെ കണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ പുള്ളി ചേഞ്ചുകളും മറ്റുമൊക്കെ വരുത്തി. പക്ഷേ ആ സെക്കൻഡ് ഹാഫ് തുടങ്ങി യുണൈറ്റഡ് ഒരു പോസിറ്റീവ് സ്റ്റാർട്ട്. ഇപ്പം സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കുവാണെങ്കിൽ യുണൈറ്റഡ് കുറച്ചുകൂടെ ബോൾ കീപ്പ് ചെയ്യാൻ നോക്കി. 43% പൊസിഷനാണ് ഓവറോൾ ഗെയിമിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാലും സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ടിൽ നമ്മൾ യുണൈറ്റഡ് കുറച്ചുകൂടെ ബോൾ കീപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ആൻഡ് സെക്കൻഡ് ഹാഫിൽ കിട്ടില്ല ഗോൾ വരുന്ന ഒരു സെനാരിയോ കൊണ്ട് 2 ഗോളുകൾ വന്നത് നമുക്ക് പറയാം ലോ XG ചാൻസുകളാണ്, രണ്ടും വളരെ ലോ ആയിട്ടുള്ള XG ചാൻസുകളാണ്. പക്ഷേ ആ ഷോട്ട് ക്രിയേറ്റിംഗ് ആക്ഷൻസിലോട്ട് എത്തിയത് പ്രോപ്പർ ടീം പ്ലാനിങ് തന്നെയാണ്. ആ ഡോർഗുവിൻ്റെ ഷോട്ട് എടുക്കുന്ന ആ സിനാരിയോയിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം അവിടെ ഡോർഗു ബ്രൂണോ ഫെർണാണ്ടസിനും ഇടയിൽ കമ്പൈൻ ചെയ്യാണ്. ഡോർഗു ബ്രൂണോയിലോട്ട് എടുക്കുന്നത്. പക്ഷേ അതിനേക്കാൾ മുമ്പ് ആ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ഒരു പാസ്സാണ് ഡോർഗുവിലോട്ട് ആ ബോൾ ചെല്ലുന്നത്. ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ആ ഒരു പാസ്, ലിസാൻഡ്രോയുടെ ആ ഒരു പാസ് ഡോർഗുവിലോട്ട് ചെല്ലുന്നു, ഡോർഗു ബ്രൂണോയായിട്ട് കണക്ട് ചെയ്യുന്നു, വീണ്ടും ഡോർഗുവിലോട്ട് കൊടുക്കുന്നു, വീണ്ടും ബ്രൂണോയിലോട്ട് കൊടുക്കുന്നു. ഓക്കെ, കുറച്ച് ഹെവി ആയി പോകുന്നുണ്ട്, പക്ഷേ എന്നാലും അത് ബ്രൂണോ തിരിച്ച് ഡോർഗുവിലോട്ട് കൊടുക്കുന്നു. ആൻഡ് ഡോർഗുവിൻ്റെ ഒരു ഫസ്റ്റ് ടൈം ഷോട്ട്, അല്ല ഫസ്റ്റ് ടൈം അല്ല, ഒന്ന് കൺട്രോൾ ആക്കിയിട്ടൊരു ഷോട്ട്, ഒരു കിട്ടില്ലൻ ഷോട്ട്, രക്ഷയില്ലാത്ത സാധനമായിരുന്നു മാൻ. അത് ബാർ തട്ടി കയറി സൂപ്പർ ഷോട്ട്. മേ ബി അത് ഇനി അടിക്കുവാണെങ്കിൽ കയറുമോ എന്ന് അറിയത്തില്ല, പക്ഷേ ആ മൊമെൻറ്റത്തിൽ ഡോർഗു അടിച്ചു, ലക്കും കൂടെ ഉണ്ടായിരുന്നു, കൂടാതെ ആ കണക്ഷനും കറക്റ്റായിരുന്നു, ലീഡെടുത്തു. പക്ഷെ അവിടെ ആ കോമ്പിനേഷൻ നിങ്ങൾക്ക് കാണാം, ലിസാൻഡ്രോയും ബ്രൂണോയും പാട്രിക് ഡോർഗുവിനും ഇടയിൽ ക്ലോസ് കോമ്പാക്റ്റ് ആയിട്ട് നിന്ന് കളിക്കുന്നു. There is always a teammates to support each other. അതാണ് ഈ ടീമിലെ one of the best thing. കാരിക്ക് ആ ഒരു ഗോളിൽ ചെറിയൊരു ലക്കുണ്ട്. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കയ്യിൽ തട്ടുന്നുണ്ടോ എന്ന് റീപ്ലേയിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ അത് ക്ലിയർ കൺക്ലൂസീവായിട്ടുള്ള ഒരു ഇതില്ല. ആളുടെ കയ്യിൽ തട്ടുന്നു, ആ കൈ തട്ടി ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യത്തിൽ, സോ ആൾ ഇൻറ്റൻഷനലി നോക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ, സോ അത് ഗോൾ കൊടുത്തു. അത് VAR rule out ചെയ്തില്ല. I think that was a fair call. പക്ഷേ അതിനേക്കാളും എടുത്തു പറയേണ്ട ഈ ഒരു ഗോളിലാണെങ്കിലും അടുത്തൊരു ഗോളിലാണെങ്കിലും നമ്മൾ കണ്ടതാണ് ടീംമേറ്റ്സിനിടയിലുള്ള understanding, close compactness. There is a relationship between players. Four the back സിസ്റ്റത്തിലോട്ട് പോകുന്നു, ഒരു 4-4-2 ഷേപ്പിലോട്ട് പോകുമ്പോൾ there is a relationship between the players. They are really close compact ആയിട്ട് കളിക്കുന്നു, ടീംമേറ്റ്സിൻ്റെ മൂവ്മെൻറ്റ്സ് മനസ്സിലാക്കുന്നു.
ആൻഡ് നമ്മൾ നോക്കുവാണെങ്കിൽ 2-1 ഒരു ലീഡ് എടുക്കുകയാണ് ആര്? Manchester United. സോ ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം കൂടെ പറയണമെന്ന് തോന്നി, ലിസാൻഡ്രോ മാർട്ടിനസ്. ഓക്കെ, ആളുടെ ഒരു ഓൺ ഗോൾ വന്നു. പക്ഷേ ഇന്നലത്തെ മാച്ചിൽ ലിച്ച വാസ് വൈറ്റൽ, എസ്പെഷ്യലി യുണൈറ്റഡിൻ്റെ ബിൽഡപ്പിൽ. ഇന്നലെ പല സിനാരിയോസിലും നമ്മൾ കണ്ട ഒരു കാര്യമാണ് ബിൽഡപ്പ് ഫേസിൽ especially Lisandro Martinez, Harry Maguire, Luke Shaw ഇവരൊരു ബാക്ക് ത്രീ ഫോം ചെയ്യുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ഇവർക്കിടയിൽ ഒരു ബാക്ക് ത്രീ ഫോം ചെയ്യുന്നു, സെൻട്രൽ CB ആയിട്ട് ലിസാൻഡ്രോ മാർട്ടിനസ് ആക്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ലിസാൻഡ്രോയിലൂടെ പലപ്പോഴും ബോൾസ് ഡെലിവറി ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഇന്നലെ ഏറ്റവും കൂടുതൽ പാസുകൾ പിച്ചിൽ അറ്റംപ്റ്റ് ചെയ്തൊരു പ്ലെയറാണ്. ഇന്നലെ ആളിലോട്ട് ബോൾ ചെല്ലുന്നു, ആൾ ത്രൂ ബിൽഡപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന പല സിനാരിയോസും നമ്മൾ കണ്ടു. സോ ആ 3 CB പരിപാടി ബിൽഡപ്പ് ഫേസിൽ നമ്മൾ കാണുകയും ചെയ്തു. ആൻഡ് പ്ലേയേഴ്സ് ടക്കിങ് ചെയ്യുന്നു, ക്ലോസ് കോമ്പാക്റ്റ് ആയിട്ട് നിൽക്കുന്നു. അമാദാണെങ്കിലും ഡോർഗു ആണെങ്കിലും പലപ്പോഴും ഈ മാച്ചിൽ ഓവർലി സ്ട്രെച്ച് ചെയ്യാതെ പലപ്പോഴും രണ്ടുപേരും കോമ്പാക്റ്റ് ആയിട്ട് ഇൻവേർഡ് കയറുന്നതുണ്ട്. Arsenal അഗേൻസ്റ്റ് വൈഡ് ഏരിയ സിറ്റിയുടെ അത്ര എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർ വൈഡ് ഏരിയ നല്ലപോലെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സൈഡുണ്ട് വൺ എക്സ്റ്റെൻറ്റ്. സോ അവർ ഇൻവേർട്ട് വളരെ കോമ്പാക്റ്റ് ആയിട്ട് നിന്നു. ആർസണലിന്റെ മിസ്റ്റേക്സ് ഫോഴ്സ് ചെയ്യാനായിട്ട് നോക്കി, ഒരു ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കി. And it work through central channels and it really work. So ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ടാക്ടിക്കലി മൂമെൻറ്റ്സിനനുസരിച്ച് പുള്ളി ട്വീക്സ് വരുത്തുന്നത് നമ്മൾ കണ്ടു. ആൻഡ് ഇതിനിടയ്ക്ക് ഇപ്പം കുൻഹ വരുന്നു പിച്ചിലോട്ട് എംബുമോയ്ക്ക് പകരം, അനദർ ചേഞ്ച്. ആൻഡ് ഷെഷ്കോയും പിച്ചിലോട്ട് വന്നിരുന്നു. പാട്രിക് ഡോർഗുവിന് ചെറിയൊരു ഇഞ്ചറി പറ്റിപ്പോയപ്പം ഷെഷ്കോയും പിച്ചിലോട്ട് വന്നിരുന്നു. കുൻഹനെ വൈഡിലോട്ട് ഇടേണ്ട ഒരു സിനാരിയോ വന്നിരുന്നു. സോ പിന്നീടാണ് ആ ഒരു ഈക്വലൈസിങ് ഗോൾ വരുന്നത് കോർണർ കിക്കിലൂടെ Arsenal ഗോൾ സ്കോർ ചെയ്യുകയാണ്. ഓക്കെ, 2-2 ആക്കി. എമിറേറ്റ്സ് സ്റ്റേഡിയം അപ്പാവുന്നു. ക്രൗഡ് വാസ് ഓവർലി ഡൗൺ. ഇന്നലത്തെ സ്റ്റേഡിയത്തിന് വൈബേ ഡൗൺ ആയിരുന്നു Arsenal പല മൊമെൻറ്റ്സിനും. പക്ഷേ ആ 2-2 ആക്കിയപ്പം ആ ആർട്ടേറ്റ എന്നാ പറയുക ഫയറപ്പ് ആക്കുന്നു ക്രൗഡിനെ, ഫാൻസ് പുഷ് ചെയ്യുന്നു. പക്ഷെ അവിടുന്ന് യുണൈറ്റഡിൻ്റെ റെസ്പോൺസ് വാസ് സോ ഗുഡ്. അവിടെയാണെങ്കിലും നിങ്ങൾക്ക് കാണാം ആ ഗോളിൽ ടീംമേറ്റ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, എസ്പെഷ്യലി ഷെഷ്കോയുടെ ഇൻവോൾവ്മെൻറ്റ് കാണാം. കോബി മൈനോയിലോട്ട് ഇരുന്നു, കോബി മൈനോ കുൻഹേനെ ഫൈൻഡ് ചെയ്യുന്നു. ആ ഒരു റിയലി ഒരു നല്ല മൂവ് തന്നെയായിരുന്നു അവിടെ ഡെക്ലൻ റൈസ് ചെയ്യുന്ന ആ ബോൾ മാറ്റാനായിട്ട്. ആ കുൻഹയിലോട്ട് ബോൾ ചെല്ലുമ്പോഴേക്കും ആൾ അവിടെ നിന്ന് ഒരു ഷോട്ട് എടുക്കുകയാണ്. സോ ആ ഷോട്ട് ക്രിയേറ്റിംഗ് ആക്ഷൻ ഉണ്ടാക്കി കൊടുക്കുകയാണ് ടീംമേറ്റ്സ്. അവിടെ നിങ്ങൾക്ക് കാണാം ഷെഷ്കോ ഗബ്രിയലിനെ പുള്ളി ചെയ്തുകൊണ്ട് പോകുന്നു, അമാദിയാലോ വൈഡിലൂടെ ഒരു റൺ നടത്തി ഡിഫൻഡറിനെ പുള്ളി ചെയ്യുന്നത് കാണാം. സോ അവിടെ സ്പേസ് കുഞ്ഞൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. Mainoo, Sesko, Amad Diallo, everybody is involve in that goal. So we can see players വളരെ ക്ലോസ് ആയിട്ട് കളിക്കുന്നത്, തൻ്റെ ടീംമേറ്റ്സിന് സ്പേസുകൾ ഉണ്ടാക്കി കൊടുക്കണം. Football is a team game എന്നുള്ളത് ക്യാരിക്ക് ഈ ടീമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ സൂപ്പർ ഷോട്ട് ഫ്രം കുൻഹ അത് ഗോളായിട്ട് കയറുകയാണ്. നമ്മൾ യുണൈറ്റഡിൽ ഇല്ലാതിരുന്നൊരു സംഭവം ഇതാണ്. നമ്മൾ ആർസണലിലും സിറ്റിയിലും ഒക്കെ ഇത് കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ അണ്ടർ അമോറിമോ അല്ലെ ഇതിന് മുമ്പൊക്കെ ആണല്ലോ യുണൈറ്റഡിൽ it's like ഒരു കണക്ഷൻ ഇല്ല. നമ്മൾ ഡോട്ട്സ് തമ്മിൽ കണക്റ്റ് ആകുമ്പോഴാണല്ലോ ഒരു സ്ക്വയർ, നമ്മളൊരു പസിലൊക്കെ ഫോം ചെയ്യുമ്പോഴേക്കും ഒരു ഇതിലൊരു സ്ക്വയർ ഫൈൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ട്രയാങ്കിൾ ഉണ്ടാക്കുക. നമ്മൾ ആ ഡോട്ട്സ് തമ്മിൽ കണക്ട് ചെയ്യണമല്ലോ. ആ ഡോട്ട്സ് തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? അവിടെ സപ്പോർട്ട് വേണം. ആ സപ്പോർട്ട് ഇല്ലാഞ്ഞ ഒരു ടീമിലേക്ക് സപ്പോർട്ട് ക്യാരിക്ക് ഇപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട് ടീംമേറ്റ്സിനിടയിൽ. സോ അതാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. Both on the ball and off the ball ആ ഒരു സ്ട്രക്ചർ കാണാനായിട്ടുണ്ട്. ആൻഡ് ആർസണലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ I was really disappointed with the way Arsenal played, especially Odegaard. Man, Odegaard is really bad.
എസ് എ വന്നതിന് ശേഷം മലയൊന്നും മറിച്ചില്ല. പക്ഷേ എന്നാലും with Eze starting Arsenal is much better. ഞാൻ ഇന്നലത്തെ മാച്ചിലാണെങ്കിലും ഒഡിഗാർഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ സർപ്രൈസ് ആയിരുന്നു. ഞാൻ എസ് എ സ്റ്റാർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഓർത്തത്. And Jesus was so bad, especially ആളുടെ മൂവ്മെൻറ്റ്സ് ഒന്നും കാര്യമായിട്ട് ഒരു ത്രെട്ടും ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. റൈസിൻ്റെ ഭാഗത്തുനിന്ന് മിസ് പാസുകൾ വരുന്നു. Zubimendi was so off. Zubimendi ഇന്നലത്തെ match completely was getting outclassed in midfield, he was so bad. അതുപോലെ തന്നെയാണ് ഗബ്രിയലിൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്സ് വന്നു, സലീബയുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്സ് വന്നു. arsenal ടീമിൽ ഇന്നലെ എടുത്ത് നിന്ന ഒരു പ്ലെയറും ഇല്ല. സാക്ക വാസ് ട്രൈങ് സംതിങ്, പക്ഷെ കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്തില്ല. ഇറങ്ങിയ സബ്സ്റ്റിറ്റ്യൂട്ട്സും ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. സോ അങ്ങനെ arsenal ഓപ്പൺ പ്ലേയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനത് വാസ് എ വറിയിങ് തിങ്. അപ്പുറത്ത് സിറ്റിയും കഴിഞ്ഞ മാച്ച് ഓപ്പൺ പ്ലേയിൽ ചാൻസുകളൊന്നും ക്രിയേറ്റ് ചെയ്തില്ല യുണൈറ്റഡ്. മേ ബി ഇത് യുണൈറ്റഡിൻ്റെ സ്ട്രക്ചറിൻ്റെ കുഴപ്പമാണോ, അല്ല സ്ട്രക്ചറിൻ്റെ എഫക്റ്റീവ്നെസ് ആണോ, ഓഫ് the ball സ്ട്രക്ചറിൻ്റെ എഫക്റ്റീവ്നെസ് ആണോ, അതോ arsenal ഓഫ് ആയതാണോ, I don't know. I think Arsenal Nottingham Forest മാച്ചും ഈ മാച്ചിലും എല്ലാം നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്, they are struggling to create some chances in open play. So അതവിടെ arsenal ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പം 4 പോയിൻറ്റ് ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ എന്നാലും ടൈറ്റിൽ റേസ് സിറ്റി ഒന്ന് ഫോമിലായാൽ arsenal ചെറിയൊരു തലവേദന തന്നെയാവും. അക്കാര്യത്തിൽ നമുക്ക് യാതൊരു ഡൗട്ടും ഇല്ല. സോ let's see Mikel Arteta എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, ആൻഡ് let's see കാരിക്ക് എങ്ങനെ ഫുൾ ആ മാച്ച് അപ്രോച്ച് ചെയ്യുന്നുള്ളൊരു കാര്യം. സോ ഈ മാച്ചിലുള്ള നിങ്ങളുടെ ഓവറോൾ ഒപ്പീനിയൻ എന്താണെന്ന് പറയാം. അതുപോലെ തന്നെയാണ് നമ്മൾ barcelona മാച്ച് ഒന്ന് ടച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. സോ barcelona മാച്ചിൽ ഇന്നലെ barcelona 3-0 real ഒവേഡോനെ തോപ്പിച്ചത്. സോ ഫസ്റ്റ് ഹാഫ് നമ്മുടെ one of the worst performance this season. So first half xG നിങ്ങൾക്കിപ്പം കാണാം 0.53 എങ്ങാണ്ടാണ്. നമ്മൾ ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റാണ് എടുത്തത്. അതും മാച്ച് അല്ല ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്യുന്ന ഒരു സമയത്ത് റഫീന എടുത്തൊരു ഷോട്ടുണ്ട്. ആ ഒറ്റ ചാൻസാണ് നമ്മൾ ഫസ്റ്റ് ഹാഫ് ക്ലിയർലി ക്രിയേറ്റ് ചെയ്തത്. ബട്ട് സെക്കൻഡ് ഹാഫ് ആയപ്പോൾ നമ്മൾ ഗെയിമിലോട്ട് വന്നു. ഇന്നലത്തെ മാച്ചിൽ നമ്മളിറക്കിയ ലൈനപ്പ് നിങ്ങൾക്ക് കാണാൻ കുറച്ച് ചേഞ്ചുകളുണ്ടായിരുന്നു. ക്യാൻസലോ സ്റ്റാർട്ട് ചെയ്തു, എറിക് ഗാർഷ്യയാണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ക്യാൻസലോയുടെ performance was on and off ആ ഒരു രീതിയിലാണ്. Defensively he was getting cooked. അവരുടെ റൈറ്റ് വിങ്ങർ ക്യാൻസലോനെ പല മൂമെൻറ്റ്സും കുക്ക് ചെയ്യുമായിരുന്നു. ആൻഡ് സെക്കൻഡ് ഹാഫ് നമ്മൾ കണ്ടു കുറച്ച് ചേഞ്ചുകൾ വന്നു. എസ്പെഷ്യലി കുണ്ടെ വന്നതിന് ശേഷം യമാൽ കൂടുതൽ ഗെയിമിലോട്ട് വരുന്നതാണ്. സെക്കൻഡ് ഹാഫ് നമ്മുടെ പ്രസ്സിംഗ് സ്ട്രക്ചർ കുറച്ചുകൂടെ നമ്മൾ ബെറ്റർ ആക്കുന്നുണ്ട്. And second half especially Yamal ഗെയിമിലോട്ട് നല്ലപോലെ വരുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ആൻഡ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കുണ്ടയ്ക്ക് ഒരു കോമ്പറ്റീഷൻ ഫൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, ബാൾഡയ്ക്കും കോമ്പറ്റീഷൻ ഫൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇവ രണ്ടുപേരുമാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള ഫുൾ ബാക്സിലെ ബെസ്റ്റ് ഓപ്ഷൻ. അതാണ് ഇപ്പോഴത്തെ ഒരു സിനാരിയോ. ബട്ട് കുണ്ടെ വന്നു, ചെറിയൊരു ഗെയിം ചേഞ്ചർ ആയിരുന്നു അത് കുണ്ടയുടെ ഇൻട്രൊഡക്ഷൻ. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ അവർ നമ്മളടിച്ച 3 ഗോളും അവരുടെ മിസ്റ്റേക്സ് ഉണ്ട്. നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന സിനാരിയോയിൽ അവർ ഫസ്റ്റ് ഗോളിന് വേണ്ടി ബാക്കിൽ നിന്ന് ബിൽഡപ്പ് ചെയ്യാനായിട്ട് നോക്കി. യമാലിൻ്റെ ഒരു അഗ്രസീവ് പ്രസ് വരുന്നൊരു സിനാരിയോ കണ്ടു. നമ്മൾ ബോൾ വിൻ ചെയ്യുന്നു, ഓൾമോസ്റ്റ് ഒരു ഷോട്ട് ഗോളായിട്ട് കൺവേർട്ട് ചെയ്ത് 1-0 ആക്കുവാണ്. സെക്കൻഡ് ഗോളിലാണെങ്കിലും നമുക്ക് കാണാം അവരുടെ കൺട്രോളിൽ കിടന്ന ബോൾ അവരുടെ ഡിഫൻഡർ ബാക്ക് പാസ് ചെയ്തത് മിസ് പാസ് ആയതാണ് ഗോൾ കീപ്പറിന് കൊടുത്തത്. അത് റഫീനയ്ക്ക് റൈലോട്ടാവുന്നു. റഫീനെ കംഫർട്ടബിളി ആ പ്രസ് ഇനിഷ്യേറ്റ് ചെയ്ത് ബോൾ വിൻ ചെയ്ത് നേരെ പോയി ഗോൾ കീപ്പറിനെ ചിപ്പ് ചെയ്ത് 2-0 ആക്കുന്ന സിനാരിയോ നമ്മൾ. ഇവൻ മൂന്നാമത്തെ ഗോൾ ഒരു കിടിലൻ ഗോളായിരുന്നു ലമീൻ യമാലിൻ്റെ, വേൾഡ് ക്ലാസ് ഐറ്റമായിരുന്നു. അതും അവരുടെ ഗോൾ കീപ്പർ എടുത്ത ഗോൾ കിക്ക് നേരെ നമ്മുടെ പ്ലെയറിൻ്റെ കാലിലോട്ട് വരും, ഓൾമോയിലോട്ട് ബോൾ ഇടുക. ഓൾമോയുടെ ഒരു സൂപ്പർ നല്ല ബോളായിരുന്നു, പക്ഷേ അത് ഈക്വലി ഗുഡ് ഫിനിഷ് ആയിരുന്നു. ഒരു acrobatic finish from first time finish from Lamine Yamal, world class first time finish തന്നെയായിരുന്നു യമാലിൻ്റെ ഭാഗത്തുനിന്ന്. 3-0 ഒരു ലീഡ് നമ്മളെടുത്തു. പിന്നീട് നമ്മൾ ചേഞ്ചുകളൊക്കെ വരുത്തി, റഫീനെ ഇതിൻ്റെ ഇടയ്ക്ക് മാറ്റുന്നുണ്ട്, യമാലിനെ മാറ്റി, റൂണി ബർദാജെ വന്നു, പല പല പ്ലേയേഴ്സും വന്നു പിച്ചിലോട്ട്. ആൻഡ് എല്ലാവരും വന്നു. ഒരു ചെറിയ ലാസ്റ്റ് നമ്മൾ മേ ബി കൂടുതൽ ചാൻസുകൾ കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ആൻഡ് സ്റ്റാറ്റ്സിൽ നിങ്ങൾക്ക് എടുത്ത് കാണാവുന്നൊരു കാര്യം അതാണ്, നമ്മൾ 5 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തില്ല, 4 മിസ് ചെയ്തു. ലാസ്റ്റ് സൊസിഡാഡ് മാച്ചിൽ നമ്മൾ ചാൻസുകൾ മിസ് ചെയ്യുന്നതിൻ്റെ ഒരു മാസ്റ്റർ ക്ലാസ് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ മാച്ചിൽ നമ്മൾ ചാൻസുകൾ മിസ് ചെയ്യുന്നുണ്ട്, അതെന്നെ പറയുന്നൊരു കാര്യമാണ്. ഡിഫെൻസീവ്ലി ഈ മാച്ച് നമ്മൾ അത്യാവശ്യം ഓർഗനൈസ് ആയിരുന്നു. Cubarsi, Gerard Martin was really good. Eric ഗാർഷ്യയും കൊള്ളായിരുന്നു, but Cubarsi Gerard Martin duo ഇന്നത്തെ മാച്ച് എസ്പെഷ്യലി കുബാർസി നല്ലപോലെ കളിച്ചു. ആൻഡ് ഓവറോൾ നമ്മളെ അധികം ടെസ്റ്റ് ചെയ്തില്ല അവർ, but there were moments. So let's see, Barcelona എന്തായാലും ജയിച്ചു. പോയിന്റ്സ് ടേബിളിൽ 1 പോയിന്റ് ലീഡിൽ ടോപ്പേഴ്സായിട്ട് നിൽക്കുന്നുണ്ട്. എന്താവുമോ എന്തോ നമുക്ക് കണ്ടു നോക്കാം. കൂടാതെ മറ്റ് മാച്ചുകളിൽ ചെൽസി 3-1 ക്രിസ്റ്റൽ പാലസിനെ തോപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ആസ്റ്റൺ വില്ല 2-0 എവേ ഫിക്സർ ആയിരുന്നു, ന്യൂകാസിലിനെ തോപ്പിച്ച് പോയിന്റ്സ് ടേബിളിൽ മൂന്നാമത് തന്നെ കിടപ്പുണ്ട്, same on points with City. So let's see കാര്യങ്ങൾ എങ്ങനെ പോകുമെന്ന്. അപ്പുറത്ത് യുവ ഇന്നലെ നാപ്പിളെ 3-0 തോപ്പിച്ചിരുന്നു. മിക്കവാറും ആന്റോണി കോണ്ടയ്ക്ക് സാക്ക് എന്നുള്ള ന്യൂസ് കേൾക്കുന്നുണ്ട്, നല്ല സാധ്യത കാണുന്നുണ്ട്. എസ്പെഷ്യലി ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ 25-ാമതോ മറ്റോ എങ്ങാണ്ടാണ് നാപ്പോളിക്ക് ഹോം മാച്ചാണ് അഗേൻസ്റ്റ് ചെൽസി. അത് പൊട്ടുവാണെങ്കിൽ നല്ല സാധ്യതയുണ്ട് കോണ്ടെ സാക്ക് ചെയ്യാനായിട്ട്. കൂടാതെ റോമ വേഴ്സസ് AC Milan 1-1 സമനിലയിൽ പിരിയുന്നൊരു സിനാരിയോ കണ്ടു. So it's a great game day week for Inter Milan. Inter 6-2 ജയിക്കുകയും ചെയ്തു. കൂടാതെ അവരുടെ കോമ്പറ്റീറ്റേഴ്സ് എല്ലാം പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്തു. ബട്ട് യുവെ ജയിച്ചിട്ടുണ്ട്. Juve under Spalletti is making a good run, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. പതുക്കെ അവർ ടോപ്പ് 4 സെക്യൂർ ആക്കുമെന്ന് തോന്നുന്നുണ്ട്. ടൈറ്റിൽ റേസിൽ എന്റർ ആവുമോ? സോ let's see എന്താവും എന്നുള്ളൊരു കാര്യം. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ തോന്നുന്നുള്ളൊരു ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.